കോൺഗ്രസിന് മതനിരപേക്ഷ മനസ്സ് നഷ്ടപ്പെട്ടെന്നും അവർ സംഘപരിവാർ മനസ്സോട് ചേർന്നെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. സി എ എ കുറിച്ച് രാഹുൽ ഗാന്ധി ഒരക്ഷരം പറയുന്നില്ല. പ്രകടന പത്രികയിലും കോൺഗ്രസിന് പൂർണ്ണ മൌനമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മട്ടന്നൂർ മണ്ഡലം എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് റാലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞങ്ങൾ വിമർശിക്കുന്നു എന്നാണ് രാഹുൽ ഗാന്ധിയുടെ പരാതി. രാഹുലിന്റെ യാത്രയിൽ എവിടെയും പൗരത്വ നിയമ ഭേദഗതിയെക്കുറിച്ച് പറഞ്ഞില്ല. കോൺഗ്രസിന്റെ പ്രകടന പത്രികയിലും പരാമർശമില്ല. ആലോചിച്ച് നാളെ പറയാമെന്നാണ് കോൺഗ്രസ് അധ്യക്ഷൻ ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞത്. ചിദംബരം പറഞ്ഞത് പ്രകടന പത്രികയിൽ നീളം കൂടിപ്പോകുന്നതിനാൽ ഒഴിവാക്കിയെന്നാണ്. കേന്ദ്ര അവഗണനയ്ക്കെതിരെ ഒന്നും പറയാൻ യു ഡി എഫ് എംപിമാർ തയ്യാറായില്ല. കേരളത്തിന്റെ ശബ്ദം പാർലമെന്റിൽ മുഴങ്ങിയില്ല. ഇവരുടെ വിലയിരുത്തൽ കൂടിയാകും തെരഞ്ഞെടുപ്പെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. മോദി കേരളത്തെ വികസിപ്പിക്കുമെന്നാണ് ഇപ്പോൾ പറയുന്നത്. കണ്ണൂർ വിമാനത്താവളത്തിന് വേണ്ട പോയിന്റ് ഓഫ് കോൾ പദവി പലതവണ ആവശ്യപ്പെട്ടിട്ടും അനുവദിച്ചില്ല. കണ്ണൂരിന് ശേഷം വന്ന വിമാനത്താവളങ്ങൾക്ക് ഇത് നൽകിയെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു.
കണ്ണൂർ വിമാനത്താവളത്തിന് ശേഷം വന്ന നിങ്ങൾക്ക് താല്പര്യമുള്ള വിമാനത്താവളത്തിന് പോയിന്റ് ഓഫ് കോൾ പദവി നിങ്ങൾ കൊടുത്തില്ലേ? എന്തേ ഇവിടെ മാത്രമില്ലാത്തത്? അസൗകര്യമുണ്ടെങ്കിൽ അത് പറയണം, അതില്ലല്ലോ. ഇതൊരിനം നിങ്ങൾ ഈ നാടിനെ വികസിപ്പിക്കുമെന്ന് പറയുമ്പോ ആപൽ ഘട്ടത്തിൽ സഹായിക്കുന്ന, അപ്പോൾ പോലും സഹായിക്കാൻ തയ്യാറാകാത്ത ഒരു കൂട്ടര് എന്ത് വികസനമാണ് നാടിന് കൊണ്ടുവരിക? ഞാൻ വളരെ വിശദമായി ആ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. നിങ്ങൾ എന്ത് സന്ദേശമാണ് കോൺഗ്രസ് നൽകുന്നത്? നിങ്ങൾ സംഘപരിവാർ അജണ്ടയോടൊപ്പം ചേർന്ന് നിന്ന് ആ വിഭാഗത്തിന് ഏറ്റവും കൂടുതൽ ഉത്കണ്ഠ വളർത്തിയല്ലേ? അതല്ലേ കാണേണ്ടത്? നമ്മുടെ കേരളത്തിൽ നിന്ന് പോയ പതിനെട്ടംഗ സംഘം ഈ കാലയളവിൽ എവിടെയെങ്കിലും കണ്ടോ? പാർലമെന്റിൽ ശബ്ദം കേട്ടോ? രാജ്യത്തെ പ്രക്ഷോഭ രംഗങ്ങളിൽ അവരെ കണ്ടോ? ഇപ്പോ കണ്ടോ? ഇതല്ലേ നമ്മുടെ നാടിന്റെ അനുഭവം?
മട്ടന്നൂർ ജംഗ്ഷന് സമീപം പ്രത്യേകം സജ്ജമാക്കിയ ഗ്രൗണ്ടിൽ നടന്ന പൊതുയോഗത്തിൽ കെ എം വിജയൻ അധ്യക്ഷത വഹിച്ചു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, കണ്ണൂർ പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി M V Jayarajan, C N Chandran, Kasim Irikkur, V K Girijan, P K Sreemathi, T V Rajesh, N V Chandrababu തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mattannur.